ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ക്രിസ്മസ് ആയിട്ട് നമ്മൾ 10 ഡേയ്സ് ക്രാഫ്റ്റ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലത്തെ 10-ാമത്തെ വർക്കാണ് കേട്ടോ ഇത്, 10-ാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ട് ഉണ്ടാക്കണ പുൽക്കൂട് അല്ലെങ്കിൽ തൊഴുത്താണ്. ഇതിൻ്റെ ഒരു മാപ്പാണ് ഞാനിവിടെ കാണിച്ചു നിൽക്കുന്നത്. മാപ്പല്ല, നമുക്കിതിൽ കാർഡ്ബോർഡ്സിൻ്റെ കട്ടിങ്സാണ് ഞാനിതിൽ അളവും എങ്ങനത്തെ ഷേപ്പാണ് അതൊക്കെ കൃത്യമായിട്ട് ഞാനതിൽ വരച്ചിട്ട് അതിൽ കാണിച്ചും തരുന്നുണ്ട് ഞാൻ എങ്ങനെയൊക്കെയാണ് വെട്ടിയെടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഇതൊന്ന് നോക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുൽക്കൂടിൻ്റെ ബേസ് സെറ്റാക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ തറ, നമ്മുടെ തൊഴുത്തിൻ്റെ തറയും വാളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓരോ പീസസും ഇതേപോലെ തന്നെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുൽക്കൂടിൻ്റെ ബേസ് സെറ്റായി. ഇനി നമുക്ക് കുറച്ച് വൈക്കോൽ സംഘടിപ്പിക്കണം. ഇതായിട്ട് ഞാനിതെങ്ങനെയാണ് സംഘടിപ്പിച്ചതെന്ന് വെച്ചാൽ ഒരു 10ഓ 15ഓ മുട്ട ഒരുമിച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വൈക്കോൽ കിട്ടും. അല്ലെങ്കിൽ പാടത്തോ പറമ്പത്തുനിന്നോ പോകേണ്ടി വരും. ഇനിയിപ്പോൾ വൈക്കോലില്ല വെച്ചാൽ കാർഡ്ബോർഡിൻ്റെ ചെറിയ കാർഡ്ബോർഡ് ഉണ്ടാവുമല്ലോ, പേപ്പർ പോലത്തെ നമ്മുടെ പിക്കപ്പൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ മുറിച്ചിട്ട് വെച്ചാലും മതി. അതേപോലെ മേൽക്കൂരയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്ത് നൂല് വെച്ചിട്ട് കെട്ടിയൊക്കെ കൊടുക്കുന്നത് ക്ലിയറായി കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് മേൽക്കൂരയുടെ ഭാഗമൊക്കെ ഷേപ്പ് ചെയ്തിട്ട് ഉള്ളിൽ കുറച്ച് വയലിട്ടെടുത്തിട്ട് നമുക്ക് ഉണ്ണീശനെ വെക്കാനുള്ള മെത്ത വിരിക്കാം. എന്നിട്ട് ഉണ്ണീശുവിനെ അതിൽ കടത്താം. മെത്ത തിരിഞ്ഞിട്ടാണോ വൈക്കോൽ വന്നിട്ടാണോ എന്നറിയില്ല, ഉണ്ണീശു നേരെമാർഗം അതിൽ നിൽക്കുന്നുണ്ടായിരുന്നില്ല. എങ്കിലും നമ്മൾ കറക്റ്റാക്കി വെച്ചു. പിന്നെ ഉണ്ണീശുവിൻ്റെ അച്ഛൻ, അമ്മ, ബന്ധുക്കൾ എല്ലാവരിനെയും അതിൽ വെച്ച് നമ്മുടെ തൊഴുത്തിലുള്ള ആടിനെയും പശുവിനെയും പുറത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ പുൽക്കൂടിന് സ്ഥലമില്ലാത്ത കാരണം. ഇനി ഇതിന് കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് പുൽക്കൂടിൻ്റെ മെയിൻ ആളാണ് നമ്മുടെ ലൈറ്റ്. ലൈറ്റ് ഇല്ലാതെ നമ്മുടെ പുൽക്കൂട് ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് ആ കളർ ലൈറ്റും കൂടി അങ്ങോട്ട് ചുറ്റിയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പുൽക്കൂട് ഇതാ അവിടെ സെറ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും Like ചെയ്യുക, Share ചെയ്യുക, Subscribe ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.